മന്ത്രി ഗണേശന്റെ ബാറ്ററി തീർന്നു. പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്ന് പറഞ്ഞ പോലെ വന്നപാടെ മലമറിക്കും എന്നൊക്കെ പറഞ്ഞിരുന്ന ഗണേശൻ മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്, ഞാനെല്ലാം മതിയാക്കി എന്നുള്ളത്. ഞാൻ ഇനി കണക്ക് പറയുന്നില്ല, ഇനി ഒരു തീരുമാനവും എടുക്കുന്നില്ല എന്നാണ് ഗണേശൻ പറഞ്ഞിരിക്കുന്നത്. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനം എടുക്കേണ്ടല്ലോ എന്നും എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നും പറഞ്ഞ് അങ്ങനെ മന്ത്രി ഗണേശനും കൈകഴുകി. സ്വകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഗണേശൻ തൻ്റെ നിലപാട് വ്യക്തമാക്കി. പ്രൈവറ്റ് മേഖല സംസ്ഥാനത്തിന് ആവശ്യമാണ്, തന്നെ ഉപദ്രവിക്കാൻ ചില ആളുകൾക്ക് താല്പര്യമുണ്ടെന്ന തുറന്നു പറച്ചിലും താൻ ആരെയും ദ്രോഹിക്കാറില്ലെന്നും മന്ത്രി പറഞ്ഞിരിക്കുന്നു. ഇലക്ട്രിക് ബസ്സുകൾ ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്ന് മന്ത്രി പറഞ്ഞതും എന്നാൽ അതിൽ കൈകടത്തണ്ട എന്ന് CPM പ്രതിനിധികൾ പറഞ്ഞതും വലിയ യുദ്ധത്തിലേക്ക് കടന്നപ്പോൾ ഗണേശന്റെ ശൗര്യമെല്ലാം ചോർന്നുപോയി. നട്ടെല്ല് AKG സെന്ററിൽ പണയം വെച്ച് വന്ന മന്ത്രിമാരുടെ കൂട്ടത്തിൽ ഗണേശനും പെട്ടിരിക്കുന്നു. അതായത് ഇലക്ട്രിക് ബസ്സുകളുടെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച റിപ്പോർട്ട് KSRTC ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന് കഴിഞ്ഞ ദിവസമാണ് സമർപ്പിച്ചത്. കഴിഞ്ഞ 9 മാസത്തിനിടെ 2.89 കോടി രൂപ ഈ ബസ്സിന് ലാഭം കിട്ടിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. റിപ്പോർട്ട് പഠിച്ച ശേഷമാകും തുടർ നടപടി. പക്ഷേ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ മന്ത്രി അതൃപ്തി പറയുകയും വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. ബസ് വാങ്ങിയ വിലയും കിട്ടുന്ന കലക്ഷനും ഒത്തുനോക്കുമ്പോൾ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ല എന്ന് വരുത്തി തീർക്കാനാണ് ഗതാഗത മന്ത്രി നിലപാടെടുത്തിരിക്കുന്നത്. ഈ നിലയിൽ തുടരേണ്ടതില്ല എന്ന അഭിപ്രായം കൂടി പങ്കുവച്ചതോടെയാണ് മന്ത്രിക്കെതിരെ CPM യുദ്ധം പ്രഖ്യാപിച്ചത്. ഈ പശ്ചാത്തലത്തിലായിരുന്നു കൃത്യമായ കണക്കുകൾ നൽകാൻ KSRTC CMDക്ക് മന്ത്രി നിർദ്ദേശം നൽകിയത്. ബിജു പ്രഭാകർ വിദേശത്ത് ആയതിനാൽ ജോയിന്റ് MD Pramod ശങ്കറാണ് മന്ത്രിക്ക് വാർഷിക റിപ്പോർട്ട് കൈമാറിയത്. പക്ഷേ റിപ്പോർട്ട് എന്തായാലും ഇനി തീരുമാനമെടുക്കാനില്ലെന്നും പറഞ്ഞ് ഗണേശൻ പിള്ള ഓടിയൊളിച്ചു. സത്യം പറഞ്ഞാൽ ഗണേശനൊന്നും മുന്നിൽ നിന്നും ഒരു തീരുമാനമെടുക്കാനുമുള്ള ആർജവമൊന്നുമില്ല. ഉമ്മൻചാണ്ടിയെ പോലുള്ള നല്ല മനുഷ്യനെ ഒരു തട്ടിപ്പുകാരിയുടെ കൂടെ കൂടി അവരെ പോലും കവച്ചു വെക്കുന്ന രീതിയിൽ പരാതി തിരുത്തിയെഴുതി, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ തന്തയില്ലാത്ത പണിയെടുത്ത് ആളായതല്ലാതെ നേർക്ക് നേർ നിന്ന് തീരുമാനമെടുക്കാനൊന്നും ഈ ഗണേശനെ കൊണ്ട് ആകില്ല എന്നുറപ്പാണ്. അങ്ങനെ എടുത്ത പണിയുടെ ഉപകാരസ്മരണ എന്നുള്ള നിലയിൽ കിട്ടിയ ഈ മന്ത്രിസ്ഥാനമായാലും അത് AKG സെന്ററിൽ നിന്ന് പറയുന്നതല്ലാതെ ഈ മന്ത്രി പുങ്കവനും അനുസരിക്കാനാകില്ല എന്ന് ഇന്നത്തോടുകൂടി വ്യക്തമാകുന്നു. അതുകൊണ്ട് പുത്തനച്ചിക്ക് പുരപ്പുറം തൂത്തുകഴിഞ്ഞാൽ നേരെ പോയി AKG സെന്ററിന്റെ അടുക്കളയിൽ ഇനി പാത്രം കഴുകാം.
ഒരു പുതിയ തീരുമാനമില്ല, ഇല്ല, ഒരു തീരുമാനമില്ല, ഒരു തീരുമാനം എടുക്കുന്നില്ല. ഇനി മതിയായി, ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കി ഇടിച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ?
അല്ല, ഈ കണക്ക് സമർപ്പിച്ചത് ഇന്നലെ KSRTC.
പിന്നെ ഒന്നുമില്ല, ഒരു റിപ്പോർട്ടും
അല്ല, ഇന്നലെ കണക്കിന്റെ ഒരു
ഇല്ല, അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഇന്നിപ്പോൾ ഞാൻ മനോരമയിൽ കണ്ടു, ഗണേഷ് കുമാറിനെ കുനിച്ചിരുത്തി ഇടിച്ചു കഴിഞ്ഞു. വിട്ടേക്ക്, കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്, അതിൽ കാര്യമൊന്നുമില്ല. ഒരു തീരുമാനം, ഒരു പുതിയ തീരുമാനമില്ല, ഇല്ല, ഒരു തീരുമാനമില്ല, ഒരു തീരുമാനം എടുക്കുന്നില്ല. ഇനി മതിയായി, ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കി, ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കി. ഇനി ഒരു തീരുമാനം എടുക്കുന്നില്ല. അതുകൊണ്ട് നടക്കും തീരുമാനങ്ങളൊക്കെ. രാവിലെ മനോരമ കണ്ടപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുനിച്ചിരുത്തി ശിക്ഷിച്ചതായിട്ട് കണ്ടു. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞാൽ 5 പ്രാവശ്യം തൂക്കിക്കൊല്ലാൻ പറ്റും. അതുകൊണ്ട് തൂക്കിക്കൊന്നു. ഇല്ല ഇല്ല, ഇനി എല്ലാം ഉദ്യോഗസ്ഥന്മാരറിയിക്കും.